ഹായ്, നമ്മളിന്ന് പഠിക്കുന്നത് slope of the budget line, budget ലൈനിൻ്റെ ചെരിവ്. എന്താണ് ബജറ്റ് ലൈൻ? നമ്മൾ ഇന്നലെ പറഞ്ഞു, രണ്ട് ഗുഡ്സ്, അതിൽ ഗുഡ് വൺ ഉണ്ട്, ഗുഡ് ടു ഉണ്ട്. രണ്ട് ഗുഡ്സ് നമ്മൾ ഒരു ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യാണ്. എക്സ് ആക്സിസിൽ ഗുഡ് വണ്ണും വൈ ആക്സിസിൽ ഗുഡ് ടൂവും. എക്സ് ആക്സിസിൽ പ്ലോട്ട് ചെയ്യുന്നത് ഹൊറിസോണ്ടൽ ഇൻ്റർസെപ്റ്റും വൈ ആക്സിസിൽ എന്താണ് വെർട്ടിക്കൽ ഇൻ്റർസെപ്റ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ബജറ്റ് ലൈൻ വരയ്ക്കാൻ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, ആദ്യം കൺസിഡർ ചെയ്യുന്നത് ഗുഡ് വൺ. അതായത് എൻ്റെ കയ്യിലുള്ള, ഇപ്പോൾ എനിക്ക് ഇരുന്നൂറ് രൂപ വരുമാനം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള മൊത്തം വരുമാനത്തിൻ്റെ വരുമാനം ഉപയോഗിച്ച് ഞാൻ ഗുഡ് വൺ മാത്രം വാങ്ങിക്കും, ഗുഡ് ടുവിനെ ഒഴിവാക്കും. അപ്പോൾ നമുക്കിപ്പോൾ പത്തുന്നോ ഇരുപതെന്നോ ഒരു പോയിൻ്റ് കിട്ടും. അത് നമ്മൾ ആ എക്സ് ആക്സിസിൽ മാർക്ക് ചെയ്യാം. ഇനി അടുത്ത രണ്ടാമത്തെ കേസ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഗുഡ് വൺ വാങ്ങിക്കാതെ ഫുൾ എമൗണ്ട് വെച്ചിട്ട് ഗുഡ് ടു വാങ്ങിക്കും. അപ്പോൾ എനിക്ക് ചിലപ്പോൾ പതിനഞ്ചെണ്ണം വാങ്ങിക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, വൈ ആക്സിസിൽ പ്ലോട്ട് ചെയ്യും. എന്നിട്ട് ഈ രണ്ട് പ്ലോട്ടും തമ്മിൽ യോജിപ്പിക്കുന്ന ലൈനാണ് ബജറ്റ് ലൈൻ. അത് ഇന്നലെ നമ്മൾ പറഞ്ഞു. ഈ ബജറ്റ് ലൈൻ്റെ ചരിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉപഭോഗ ബണ്ടിൽ വാങ്ങിച്ച ഒരു കൺസ്യൂമറിന്, ഇപ്പം ഞാൻ പത്ത് ഗുഡ്സ് വണ്ണും വാങ്ങിച്ചു. ഉപഭോഗ ബണ്ടിൽ എന്താണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? രണ്ട് ഗുഡ്സ് വാങ്ങിക്കണതിൻ്റെ കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ഗുഡ് വൺ പത്തെണ്ണവും ഗുഡ് ടു ഇരുപതെണ്ണവും വാങ്ങിച്ചു. പക്ഷേ എനിക്ക് ഗുഡ് വൺ പന്ത്രണ്ടെണ്ണം വാങ്ങിക്കണം, അല്ലെങ്കിൽ ഗുഡ് വൺ പതിനൊന്നെണ്ണം വാങ്ങിക്കണം. അപ്പം ഞാൻ എന്ത് കുറയ്ക്കേണ്ടി വരും? ഗുഡ് ടൂവിൽ ഒരു യൂണിറ്റ് കുറയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ എനിക്ക് ഗുഡ് ടു വാങ്ങിക്കണം കൂടുതൽ, അപ്പം ഞാൻ എന്ത് കുറയ്ക്കേണ്ടി വരും? ഗുഡ് വണ്ണിൽ ഒരു യൂണിറ്റ് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കുറയ്ക്കുമ്പോൾ നമ്മുടെ ബജറ്റ് ലൈനിൽ എന്ത് വരും? വ്യത്യാസം വരും. അതിനെയാണ് ബജറ്റ് ലൈനിൻ്റെ ചെരിവ് എന്ന് പറയുന്നത്. ബജറ്റ് ലൈനിൻ്റെ ചെരിവ് എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും, കാരണം മുകളിൽ നിന്ന് താഴേക്ക് ആണ് ബജറ്റ് ലൈൻ നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ബജറ്റ് ലൈനിൻ്റെ ചെരിവ് എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഇനി ഈ ബജറ്റ് ലൈനെ ഡിനോട്ട് ചെയ്യണത് എങ്ങനെയാണ്? P one by P two. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ബജറ്റ് ലൈനിൽ വരുന്ന മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ മാറ്റങ്ങൾ വരുന്നതെന്നുള്ളത് ഗ്രാഫ് വെച്ച് നമുക്ക് പഠിക്കാം. നെക്സ്റ്റ് ബജറ്റ് ലൈനിലെ മാറ്റങ്ങൾ. ബജറ്റ് ലൈനിലെ മാറ്റങ്ങൾ രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. ഒന്ന് സാധനത്തിൻ്റെ വിലയെയും പിന്നെ നമ്മളുടെ വരുമാനത്തെയും. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോണത് വരുമാനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് ബജറ്റ് ലൈൻ വരുത്തുന്ന മാറ്റങ്ങൾ. വരുമാനത്തിലുണ്ടാകുന്ന മാറ്റം മൂലം ബജറ്റ് ബജറ്റ് ലൈനിൽ വരുന്ന മാറ്റം. അതിൽ ഒന്ന് വരുമാനം വർദ്ധിക്കുമ്പോൾ. നമുക്ക് കൂടുമ്പോൾ നോക്കാം. ഇപ്പം ബജറ്റ് ലൈൻ എന്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. രണ്ട് ഗുഡ്സാണ് നമ്മൾക്ക് ഉണ്ടാവുക. അത് എക്സ് ആക്സിസിൽ പ്ലോട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? Horizontal intercept. Horizontal ഇൻ്റർസെപ്റ്റിൻ്റെ ഫോം എന്താണ്? M by P one. ഇത് vertical intercept M by P two. അപ്പോൾ ബജറ്റ് ലൈനിൽ നമ്മൾ പറയണത് എന്താ? നമ്മൾ ഗുഡ് ടു ഒഴിവാക്കി നമ്മുടെ കയ്യിലുള്ള വരുമാനം കൊണ്ട് ഗുഡ് വൺ മൊത്തം വാങ്ങിച്ച്. അപ്പോൾ എൻ്റെ കയ്യിൽ നൂറ് രൂപയുണ്ട്, ഗുഡ് വണ്ണിൻ്റെ വില പത്ത് രൂപയാണെങ്കിൽ എനിക്ക് എത്ര എണ്ണം വാങ്ങിക്കാൻ പറ്റും? പത്തെണ്ണം വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ പോയിൻ്റ് ഇവിടെ അടയാളപ്പെടുത്തി.
രണ്ടാമത്തെ കേസ് ഞാൻ എടുക്കുമ്പോൾ ഗുഡ് ടു ഒഴിവാക്കി, സോറി ഗുഡ് വൺ ഒഴിവാക്കി മൊത്തം ഞാൻ ഗുഡ് ടു വാങ്ങിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ നൂറ് രൂപയാണ്, ഗുഡ് ടുവിൻ്റെ വില ഇരുപതാണെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് എത്ര എണ്ണം വാങ്ങിക്കാൻ പറ്റും? അഞ്ചെണ്ണം. അപ്പോൾ ഞാനിവിടെ അഞ്ചെന്നുള്ള പോയിന്റിൽ ഇവിടെ പ്ലോട്ട് ചെയ്യും. അപ്പോൾ ഇത് അഞ്ചാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ അഞ്ചെന്നുള്ള പോയിന്റിൽ ഞാനിവിടെ പ്ലോട്ട് ചെയ്തു. എന്നിട്ട് ഈ മാക്സിമം ഗുഡ് ടുവിൻ്റെ മാക്സിമം അളവും ഗുഡ് വണ്ണിൻ്റെ മാക്സിമം അളവും തമ്മിൽ നമ്മൾ എന്താണ് യോജിപ്പിച്ച് വരയ്ക്കുന്ന ഈ ലൈനെയാണ് ബജറ്റ് ലൈൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഇപ്പോഴത്തെ ഈ ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ വരുമാനം കൂടിയാൽ എന്താ വരുമാനം കൂടിയാൽ സംഭവിക്കണേ? ഇത്രയും ഗുഡ്സ് വാങ്ങിച്ചിരുന്ന സ്ഥലത്ത് ഞാൻ ഗുഡ് വൺ ഇത്രയും വാങ്ങിക്കും. അതായത് ഗുഡ് വൺ മാത്രമേ ഞാൻ വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നാൾ നൂറ് രൂപയ്ക്ക് ഞാൻ ഇത്രയും ഇവിടെയാണ് പോയിന്റ് വന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ നൂറ്റമ്പത് രൂപ വന്നു. അപ്പോൾ ഞാനൊരു അഞ്ച് ഗുഡ്സ് കൂടുതൽ വാങ്ങിക്കും. അപ്പോൾ എന്താ ബജറ്റ് ലൈൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. സെയിം കേസ് തന്നെ ഇവിടെ ഗുഡ് ടു എൻ്റെ കയ്യിൽ നൂറ് രൂപ നൂറ്റമ്പതായി. അപ്പോൾ ചിലപ്പോൾ ഇത് എനിക്ക് എത്ര എണ്ണം വാങ്ങിക്കാൻ പറ്റും? അഞ്ചെന്നുള്ളത് ഏഴെണ്ണം വാങ്ങിക്കാൻ പറ്റും. എൻ്റെ ബജറ്റ് ലൈൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? ഈ പോയിൻറ്റും ഈ പോയിൻറ്റും പ്ലോട്ട് ചെയ്ത് വരച്ചു. അപ്പോൾ ബജറ്റ് ലൈൻ എങ്ങോട്ടാണ് ഷിഫ്റ്റ് ആയേ? ഇൻകം കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കുന്നതും കൂടി. അപ്പോൾ ഇവിടെ നിന്ന് അതിൻ്റെ ഷിഫ്റ്റ് എങ്ങോട്ട് വന്നു? ഫ്രണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതാണ് ഇൻക്രീസ് ചെയ്യുമ്പോഴുള്ള ബജറ്റ് ലൈനിൻ്റെ വ്യത്യാസം. ഇനി ഇതേപോലെ തന്നെ അടുത്തത് വരുമാനം കുറയുമ്പോൾ വരും രണ്ടിൻ്റെയും സമവാക്യം സെയിം തന്നെ, P one X one plus P two X two equal to M bar, മറ്റേതും അങ്ങനെ തന്നെ. പക്ഷേ ബജറ്റ് ലൈനിലുള്ളതാണ് വ്യത്യാസം. വരയ്ക്കേണ്ട രീതി സെയിം തന്നെ. പക്ഷേ എന്താ ചെയ്യും, ഇവിടെ നമ്മൾ ഫ്രണ്ടിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ വരുമാനം കുറയുമ്പോൾ അത് തിരിച്ച് ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗ്രാഫ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഗ്രാഫ് നോക്കിയേ, എൻ്റെ കയ്യിൽ വരുമാനം ഇരുന്നൂറായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും ഗുഡ്സ് വൺ വാങ്ങിച്ചു. അതേപോലെ ഗുഡ്സ് വൺ ഒഴിവാക്കി ഗുഡ്സ് ടു വാങ്ങിച്ചപ്പോൾ ഞാൻ ഇത്രയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വരുമാനം ഇരുന്നൂറിൽ നിന്ന് നൂറായിട്ട് കുറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഗുഡ്സ് വാങ്ങിക്കുന്നത് എന്ത് ചെയ്യും? അത്രയും കുറയും. അപ്പോൾ ഗുഡ് ടു മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പോയിൻ്റ് ആയിരിക്കും, ഗുഡ് വൺ മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ ഈ പോയിന്റിൽ വന്ന് മുട്ടും. അപ്പോൾ ഇവിടുത്തെ ബജറ്റ് ലൈൻ എന്താ സംഭവിച്ചത്? മുകളിൽ നിന്ന് താഴേക്കാണ് ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങനെയാണ് ബജറ്റ് ലൈനിൽ വ്യത്യാസം വരുത്തുന്നത്. ഏത് രീതിയിൽ? നമ്മുടെ കയ്യിലുള്ള വരുമാനം കൂടുകയും കുറയുകയും ചെയ്യുന്നതിൻ്റെ ചെയ്യുന്നത് ചെയ്യുന്ന അവസരത്തിൽ. അപ്പോൾ ബജറ്റ് ലൈനിൽ ഇപ്പോൾ നമ്മുടെ വരുമാനം കൂടുകയാണെങ്കിൽ ബജറ്റ് ലൈൻ ഇവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ബജ നമ്മുടെ വരുമാനം കുറയുകയാണെങ്കിൽ ബജറ്റ് ലൈൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.